ഹായ്, നമസ്കാരം. പെബിൾസിലേക്ക് സ്വാഗതം. ഓണം ക്വിസ് ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് സ്കൂൾ തലങ്ങളിൽ ക്വിസ് കോമ്പറ്റീഷനിൽ ചോദിക്കാറുള്ള ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. കേരളത്തിന്റെ ദേശീയ ഉത്സവം. കേരളത്തിന്റെ ദേശീയ ഉത്സവം. ഉത്തരം ഓണം. അടുത്ത ചോദ്യം, ഓണം കേരളത്തിന്റെ ദേശീയ ഉത്സവമാക്കിയ വർഷം. ഓണം കേരളത്തിന്റെ ദേശീയ ഉത്സവമാക്കിയ വർഷം. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. അടുത്ത ചോദ്യം, മഹാബലിയുടെ പിതാവിന്റെ പേര്. മഹാബലിയുടെ പിതാവിന്റെ പേര്. ഉത്തരം വിരോചനൻ. അടുത്ത ചോദ്യം, മഹാബലി എന്ന വാക്കിന് അർത്ഥം എന്താണ്? മഹാബലി എന്ന വാക്കിന് അർത്ഥം എന്താണ്? ഉത്തരം വലിയ ത്യാഗം ചെയ്തവൻ. അടുത്ത ചോദ്യം, അത്തം മുതൽ ഉത്രാടം വരെയുള്ള പൂക്കളങ്ങളിൽ ഒരു ദിവസം ചതുരത്തിലാണ് പൂക്കളമിടുന്നത്. ഏതു നാളിലാണിത്? അത്തം മുതൽ ഉത്രാടം വരെയുള്ള പൂക്കളങ്ങളിൽ ഒരു ദിവസം ചതുരത്തിലാണ് പൂക്കളമിടുന്നത്. ഏതു നാളിലാണിത്? ഉത്തരം മൂലം നാളിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ഏത് നാൾ മുതലാണ് ചെമ്പരത്തിപ്പൂവിന് പൂക്കളത്തിൽ സ്ഥാനമുള്ളത്? ഏത് നാൾ മുതലാണ് ചെമ്പരത്തിപ്പൂവിന് പൂക്കളത്തിൽ സ്ഥാനമുള്ളത്? ഉത്തരം ചോതി നാൾ മുതൽ. അടുത്ത ചോദ്യം, തിരുവോണനാളിൽ അട നിവേദിക്കുന്നത് ആർക്കാണ്? തിരുവോണനാളിൽ അട നിവേദിക്കുന്നത് ആർക്കാണ്? ഉത്തരം തൃക്കാക്കരയപ്പന്. അടുത്ത ചോദ്യം, വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു ഭിക്ഷയായി മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടപ്പോൾ ആരാണ് മഹാബലിയെ അത് നൽകുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചത്? വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു ഭിക്ഷയായി മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടപ്പോൾ ആരാണ് മഹാബലിയെ അത് നൽകുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചത്? ഉത്തരം അസുരഗുരു ശുക്രാചാര്യൻ. അടുത്ത ചോദ്യം, മഹാവിഷ്ണുവിന്റെ അവതാരമായ വാമനന്റെ പിതാവ് ആരാണ്? മഹാവിഷ്ണുവിന്റെ അവതാരമായ വാമനന്റെ പിതാവ് ആരാണ്? ഉത്തരം കശ്യപൻ. അടുത്ത ചോദ്യം, മഹാബലിയുടെ പത്നിയുടെ പേര് എന്താണ്? മഹാബലിയുടെ പത്നിയുടെ പേര് എന്താണ്? ഉത്തരം വിന്ധ്യാവലി. അടുത്ത ചോദ്യം, വിഷ്ണുവിന്റെ അവതാരമായ വാമനന്റെ അമ്മ ആരാണ്? വിഷ്ണുവിന്റെ അവതാരമായ വാമനന്റെ അമ്മ ആരാണ്? ഉത്തരം അതിഥി.
അടുത്ത ചോദ്യം, തമിഴകത്ത് ഓണം ആഘോഷിച്ചതായി പറയുന്ന സംഘകാല കൃതി ഏതാണ്? തമിഴകത്ത് ഓണം ആഘോഷിച്ചതായി പറയുന്ന സംഘകാല കൃതി ഏതാണ്? ഉത്തരം മധുരൈ കാഞ്ചി. അടുത്ത ചോദ്യം, ദശാവതാരങ്ങളിൽ മഹാവിഷ്ണുവിന്റെ എത്രാമത്തെ അവതാരമായിരുന്നു വാമനൻ? ദശാവതാരങ്ങളിൽ മഹാവിഷ്ണുവിന്റെ എത്രാമത്തെ അവതാരമായിരുന്നു വാമനൻ? ഉത്തരം അഞ്ചാമത്തെ. അടുത്ത ചോദ്യം, ഭാഗവതത്തിലെ ഏതു സ്കന്ധത്തിലാണ് വാമനൻ തന്റെ പാദസ്പർശത്താൽ മഹാബലിയെ അഹങ്കാരത്തിൽ നിന്നും മോചിതനാക്കി സുതലത്തിലേക്ക് ഉയർത്തിയ കഥ പറയുന്നത്? ഭാഗവതത്തിലെ ഏതു സ്കന്ധത്തിലാണ് വാമനൻ തന്റെ പാദസ്പർശത്താൽ മഹാബലിയെ അഹങ്കാരത്തിൽ നിന്ന് മോചിതനാക്കി സുതലത്തിലേക്ക് ഉയർത്തിയ കഥ പറയുന്നത്? ഉത്തരം എട്ടാം സ്കന്ധം. അടുത്ത ചോദ്യം, മഹാബലി ഏതു യാഗം ചെയ്യവേ ആണ് വാമനായി അവതാരമെടുത്ത മഹാവിഷ്ണു ഭിക്ഷയായി മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടത്? മഹാബലി ഏത് യാഗം ചെയ്യവേ ആണ് വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു ഭിക്ഷയായി മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടത്? ഉത്തരം വിശ്വജിത്ത് എന്ന യാഗം. അടുത്ത ചോദ്യം, വാമനാവതാരം സംഭവിച്ചത് ഏത് യുഗത്തിലാണ്? വാമനാവതാരം സംഭവിച്ചത് ഏത് യുഗത്തിലാണ്? ഉത്തരം ത്രേതായുഗത്തിൽ. അടുത്ത ചോദ്യം, മഹാബലി നർമ്മദാ നദിയുടെ വടക്കേ കരയിൽ എവിടെയാണ് യാഗം നടത്തിയിരുന്നത്? മഹാബലി നർമ്മദാ നദിയുടെ വടക്കേ കരയിൽ എവിടെയാണ് യാഗം നടത്തിയിരുന്നത്? ഉത്തരം ഭൃഗുകച്ചം എന്ന സ്ഥലത്താണ് യാഗം നടത്തിയിരുന്നത്. അടുത്ത ചോദ്യം, ഏത് നാളാണ് പൂക്കളം പരമാവധി വലുപ്പത്തിൽ ഇടേണ്ടത്? ഏത് നാളാണ് പൂക്കളം പരമാവധി വലുപ്പത്തിൽ ഇടേണ്ടത്? ഉത്തരം ഉത്രാടം നാളിൽ. അടുത്ത ചോദ്യം, എന്താണ് ഇരുപത്തിയെട്ടാം ഓണം? എന്താണ് ഇരുപത്തിയെട്ടാം ഓണം? ഉത്തരം ചിങ്ങമാസത്തിലെ തിരുവോണത്തിന് ശേഷം ഇരുപത്തിയെട്ടാമത്തെ ദിവസമാണ് ഇത്. കന്നുകാലികൾക്കായി നടത്തുന്ന ഓണമാണിത്. അടുത്ത ചോദ്യം, നാലാം ഓണം ഏത് മഹാത്മാവിന്റെ ജന്മദിനമാണ്? നാലാം ഓണം ഏത് മഹാത്മാവിന്റെ ജന്മദിനമാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. അടുത്ത ചോദ്യം, ഓണപ്പാട്ടുകാർ എന്ന കവിത എഴുതിയത് ആര്? ഓണപ്പാട്ടുകാർ എന്ന കവിത എഴുതിയത് ആര്? ഉത്തരം വൈലോപ്പള്ളി ശ്രീധരമേനോൻ.
അടുത്ത ചോദ്യം, ഓണം കേറാമൂല എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? ഓണം കേറാമൂല എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? ഉത്തരം കുഗ്രാമം. അടുത്ത ചോദ്യം, ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ ഓണക്കോടിയുടുത്തില്ലേ, പൊന്നും ചിങ്ങം വന്നിട്ടും നീ മിന്നും മാലയും കെട്ടിയില്ലേ. ഓണത്തെക്കുറിച്ചുള്ള ഈ കവിതയുടെ രചയിതാവ് ആര്? ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ ഓണക്കോടിയുടുത്തില്ലേ, പൊന്നും ചിങ്ങം വന്നിട്ടും നീ മിന്നും മാലയും കെട്ടിയില്ലേ. ഓണത്തെക്കുറിച്ചുള്ള ഈ കവിതയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അടുത്ത ചോദ്യം, തിരുവോണത്തിന്റെ തലേദിവസം ഏതു നാളാണ്? തിരുവോണത്തിന്റെ തലേ ദിവസം ഏതു നാളാണ്? ഉത്തരം ഉത്രാടം. അടുത്ത ചോദ്യം, മഹാബലിപുരം എന്ന വിനോദസഞ്ചാര കേന്ദ്രം എവിടെയാണ്? മഹാബലിപുരം എന്ന വിനോദസഞ്ചാര കേന്ദ്രം എവിടെയാണ്? ഉത്തരം തമിഴ്നാട്. അടുത്ത ചോദ്യം, ഓണപ്പൂവ് എന്ന വിശേഷണമുള്ള പൂവ് ഏതാണ്? ഓണപ്പൂവ് എന്ന വിശേഷണമുള്ള പൂവ് ഏതാണ്? ഉത്തരം കാശിത്തുമ്പ. ഓണം ആഘോഷിക്കുന്നത് എന്നാണ്? ഓണം ആഘോഷിക്കുന്നത് എന്നാണ്? ഉത്തരം ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ തുടങ്ങുന്ന ഓണാഘോഷം തിരുവോണം നാളിൽ പ്രാധാന്യത്തോടെ ആഘോഷിക്കുകയും ചതയം നാൾ വരെ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. അടുത്ത ചോദ്യം, മഹാബലിയുടെ യഥാർത്ഥ പേര് എന്താണ്? മഹാബലിയുടെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം ഇന്ദ്രസേനൻ. മഹാബലിയുടെ പുത്രന്റെ പേര് എന്താണ്? മഹാബലിയുടെ പുത്രന്റെ പേര് എന്താണ്? ഉത്തരം ബാണാസുരൻ.
Pebbles Malayalam.